ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യക്കെതിരെ കൊല്ലത്ത് ഹിന്ദു ഐക്യവേദിയുടെ പ്രതിഷേധം. ചിന്നക്കടയിൽ നടന്ന പ്രതിഷേധ യോഗം ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയും ഭരണകൂടവും ചേർന്ന് ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നതിനായി ശ്രമിക്കുന്നതിനെതിരെ ഭാരതം ശക്തമായി പ്രതികരിക്കുമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു.
ബംഗ്ലാദേശിൽ ക്രൂര കൊലപാതകത്തിനിരയായ ദീപു ചന്ദ്രദാസിന്റെ ദൃശ്യങ്ങൾ ലോകത്തുള്ള ഹൈന്ദവർക്കെതിരെ ഉയരുന്ന വെല്ലുവിളിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും ഭരണകൂടവും ചേർന്ന് ബംഗ്ലാദേശിൽ നടത്തുന്ന ഹിന്ദു വംശഹത്യക്കെതിരെയാണ് കൊല്ലത്തും പ്രതിഷേധ ജ്വാല ഉയർന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. ഇസ്ലാമിക തീവ്രവാദം ലോകത്തെ കീഴ്പ്പെടുത്തുന്നതിന്റെ അടയാളമാണ് ബംഗ്ലാദേശിൽ കണ്ടതെന്നും ജമാഅത്തെ ഇസ്ലാമിയെ ഇന്നാട്ടിലെ ഹൈന്ദവരും കരുതിയിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവരും കരുതിയിരുന്നോണം, എല്ലാവരും കരുതിയിരുന്നോണം. ഇസ്ലാമിക തീവ്രവാദം ഈ ലോകത്തെ കീഴ്പ്പെടുത്താൻ പോകുന്നു. കീഴ്പ്പെടുത്തുന്നതിന്റെ അടയാളമാണ് ദീപുദാസിന്റേത് എന്നുണ്ടെങ്കിൽ ഈ പ്രതിഷേധ സംഗമം ഞങ്ങളിവിടെ നടത്തുമ്പോൾ ഈ കൊല്ലത്തിന് നമ്മുടെ പ്രദേശങ്ങളിൽ കരുതിയിരിക്കുവാനുള്ള ആഹ്വാനമാണ് ഹിന്ദു ഐക്യവേദി നൽകുന്നത്.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കണം, ഹൈന്ദവ വംശഹത്യക്കെതിരെ ഭാരതം പ്രതികരിക്കണമെന്നും ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. അഡ്വക്കേറ്റ് ജി ഗോപകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സംഘടനാ സെക്രട്ടറി സി ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ തെക്കടം സുദർശനൻ, പുത്തൂർ തുളസി തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, KOLLAM.